പൂവിളികളും ഓണക്കളികളും പുത്തൻ പ്രതീക്ഷകളുമായി ഈ ഓണത്തെ കളറാക്കാൻ മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി Vikas home appliances furniture and digital ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ വീടിന്റെ അടുക്കള മുതൽ കിടപ്പുമുറി വരെയും നിങ്ങളുടെ വീടിന് ആവശ്യമായതെല്ലാം വൻ വിലക്കുറവിൽ വികാസിൽ ലഭ്യമാണ്. അതും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ, ഫർണിച്ചർ ഫെസ്റ്റ് എന്നിവയോടെ വികാസ് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മാറ്റുവാനും വാങ്ങുവാനുമുള്ള ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, മെത്തകൾ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്തുമാകട്ടെ അത്യാകർഷകമായ എക്സ്ചേഞ്ച് ഓഫർ. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി Vikas home appliances furniture and digital, Eliyarakkal, Konni. ലളിതമായ തവണ വ്യവസ്ഥയിൽ വായ്പാ സൗകര്യം. തേക്ക്, അക്വേഷ്യ തുടങ്ങിയ തടികളിൽ തീർത്തിട്ടുള്ള ദിവാൻ കോട്ട് വെറും അയ്യായിരത്തി തൊള്ളായിരം രൂപ. ബ്രാൻഡഡ് സ്റ്റഡി ടേബിളും റിവോൾവിംഗ് ചെയറും എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ. ബ്രാൻഡഡ് സ്റ്റഡി ടേബിളും ബാഗും കസേരയും വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ. റിവോൾവിംഗ് ചെയറുകളുടെ വിശാലമായ ശേഖരം. കമ്പ്യൂട്ടർ ചെയർ, ഓഫീസ് ചെയറുകൾ, എക്സിക്യൂട്ടീവ് ചെയറുകൾ, വിസിറ്റിംഗ് ചെയറുകൾ മുതലായവ രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ ലഭ്യമാണ്. ഹോം അപ്ലയൻസസ് പ്രോഡക്റ്റുകൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടും മാട്രസുകൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടും കൂടാതെ ഒരു മാട്രസ് വാങ്ങുമ്പോൾ മറ്റൊരു മാട്രസ് സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വികാസ് സന്ദർശിക്കുക. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ.
നിങ്ങൾക്ക് വാങ്ങുവാനും മാറ്റുവാനുമുള്ള ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, മെത്തകൾ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്തുമാകട്ടെ അത്യാകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ, ലളിതമായ തവണ വ്യവസ്ഥകളിൽ വായ്പാ സൗകര്യം.
തേക്ക്, അക്വേഷ്യ തുടങ്ങിയവയിൽ തീർത്ത അഞ്ചടി കട്ടിലിന്റെ കൂടെ ആറിഞ്ച് വലിപ്പം വരുന്ന സ്പ്രിംഗ് മെത്ത സൗജന്യം. സ്റ്റീൽ അലമാരയും രണ്ട് ചെയറുകളും ആറായിരത്തി തൊള്ളായിരം രൂപ. കോർണർ സോഫ പതിമൂവായിരത്തി തൊള്ളായിരം രൂപ മുതൽ. Jute, suedes, fabric, rexine, leather, imported leather തുടങ്ങി വിവിധ തരത്തിലുള്ള സോഫകളും ലഭ്യമാണ്. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ. തേക്കിന്റെ അഞ്ച് സീറ്റ് വരുന്ന സെറ്റി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന മൂന്ന് ഡോറിന്റെ ബ്രാൻഡഡ് അലമാര വാങ്ങുമ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി സൗജന്യം. നാലടിയുടെ തടി അലമാര വാങ്ങുമ്പോൾ ഏഴ് kilo semi automatic washing machine free. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് തടിയൂഞ്ഞാൽ. അഞ്ചടി മൂന്നിഞ്ച് വലിപ്പം വരുന്ന ആറ് ചെയർ ഡൈനിങ് ടേബിൾ വാങ്ങുമ്പോൾ എയർപോർട്ട് ചെയർ സൗജന്യം. മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള സ്പ്രിംഗ് മെത്ത സൗജന്യം. പ്രീമിയം ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ സ്പ്രിംഗ് മെത്ത സൗജന്യം. വുഡൻ കോർണർ സെറ്റിയോടും ഫുൾ കവർ സോഫയോടും ഒപ്പം ടീപ്പോയ് സൗജന്യം. തേക്ക്, അക്വേഷ്യ തുടങ്ങിയവയിൽ തീർത്ത ഡൈനിങ് ടേബിളിനോടൊപ്പം ഡിന്നർ സെറ്റ് സൗജന്യം. നാലടി മൂന്നിഞ്ച് സ്ക്വയർ ഡൈനിങ് ടേബിളും നാല് ചെയറുകളും പതിനാലായിരത്തി തൊള്ളായിരം രൂപ. എൽ ഇ ഡി യൂണിറ്റ് അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ. Family cot, double cot, single cot, spring മെത്തകൾ വാങ്ങുമ്പോൾ മറ്റൊരു മെത്ത സൗജന്യം. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ, ഫർണിച്ചർ ഫെസ്റ്റ് എന്നിവയോടെ വികാസ് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മാറ്റുവാനും വാങ്ങുവാനുമുള്ള ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, മെത്തകൾ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്തുമാകട്ടെ അത്യാകർഷകമായ എക്സ്ചേഞ്ച് ഓഫർ. വികാസ് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ചരിത്രമുറങ്ങുന്ന പന്തളത്തിന്റെ മണ്ണിൽ വികാസിന്റെ അതിവിശാലമായ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന വിവരം നിങ്ങളെ ഏവരെയും സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു.